ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച ഇടത് സർക്കാരിന്റെ രീതിയെ വിമർശിച്ച് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം. വിഷം വമിപ്പിക്കുന്ന യോഗിയെ സംഗമത്തിലേക്ക് ക്ഷണിച്ചത് ഏതുതരം ഭൗതികവാദമാണെന്ന് സുപ്രഭാതം മുഖപ്രസംഗത്തിൽ ചോദിച്ചു. വെള്ളാപ്പള്ളിയെ തൊട്ടടുത്തിരുത്തി ആനയിച്ചാണ് പിണറായി വിജയൻ സംഗമത്തിലെത്തിച്ചത്. ഇക്കാര്യത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയണമെന്ന് വ്യക്തമാക്കുന്ന സുപ്രഭാതം N S S general secretary Sukumaran നായരെയും വിമർശിക്കുന്നുണ്ട്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച ഇടത് സർക്കാരിന്റെ രീതിയെ വിമർശിച്ചിരിക്കുകയാണ് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത. മുഖപത്രം സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലും പറയുന്നുണ്ട്, വിഷം വമിപ്പിക്കുന്ന യോഗിയെ ആണ് സംഗമത്തിലേക്ക് ക്ഷണിച്ചത്, ഏതുതരം ഭൗതികവാദമാണ് സുപ്രഭാതം മുഖപ്രസംഗത്തിൽ ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണിമ, ഈ സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലാണ് ഈ വിമർശനം. ഇത് സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു വിമർശനം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം പലപ്പോഴും സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗങ്ങൾ വിവാദമാവുകയും അത് പിന്നീട് സമസ്ത തന്നെ തള്ളിക്കളയുകയും ചെയ്യുന്ന നിലപാട്, ജിഫ്രി തങ്ങളടക്കം തള്ളിക്കളയുന്ന നിലപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത് ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചൊരു ഇടത് സർക്കാർ സംഘടിപ്പിക്കുന്നു. സ്വാഭാവികമായും അവിടെ ഉയരുന്ന ചില മതനിരപേക്ഷതയെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങൾ കൂടിയാണ് സുപ്രഭാതം ദിനപത്രം ഇന്ന് അവരുടെ മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. സർക്കാർ വിലാസം ഭക്തസംഘം എന്ന ശീർഷകത്തിലാണ് ഇന്ന് ഈ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്നു, എത്ര വെള്ള പൂശിയാലും പുള്ളിപ്പുളിയുടെ പുള്ളി ഒരു നാൾ പുറത്തു വരും എന്ന്, ഒരു നാൾ തെളിഞ്ഞു വരും എന്ന് പറയുന്നു. അതായത് എത്ര കണ്ട് വെള്ള പൂശാൻ ശ്രമിച്ചാലും ഇടതുപക്ഷത്തിന്റെ ഉള്ളിലെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉള്ളിലെ കപട മതേതരത്വ വാദം അത് കാപട്യമാണ് എന്ന് പുറത്തു വരും എന്നുള്ളതിന്റെ സൂചനയാണ് ആ വാക്കുകളെന്ന് തെളിയിക്കുന്നതാണ് ആ തുടക്കം മുതലുള്ള വരികൾ. അതിൽ ഇപ്രകാരമാണ് പറയുന്നത്: വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇന്ത്യൻ സാഹചര്യത്തിൽ ശരിയല്ലെന്ന് സി പി I എമ്മിന്, കേരളത്തിലെ സി പി I എമ്മിന് കുറച്ചു കാലമായി ബോധ്യമുണ്ട്. അപ്പോഴും വർഗരാഷ്ട്രീയവും പ്രായോഗിക രാഷ്ട്രീയവും മതനിരപേക്ഷ ഉള്ളടക്കത്താൽ ഭദ്രമാണെന്ന് തോന്നിപ്പിക്കാൻ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് പിണറായി സർക്കാരിന് കഴിഞ്ഞിരുന്നു. എന്നാൽ എത്ര വെള്ളപൂശിയാലും പുള്ളിപ്പുലിയുടെ പുള്ളി ഒരു നാൾ തെളിഞ്ഞു വരും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് സമസ്ത മുഖപത്രം സുപ്രഭാതം ഈ സർക്കാർ വിലാസം പരിപാടിയായ ആഗോള അയ്യപ്പ സംഗമവും സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്താനുള്ള കൈവിട്ട കളിയും എന്ന വാചകം ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത്. കേരളത്തിന്റെ മതേതര മനസ്സിനെ നിരന്തരം മുറിവേൽപ്പിക്കുന്ന ചില സാമുദായിക നേതാക്കളുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഇത്തരം അപകടകരമായ കൈവിട്ട കളി എന്ന് കാണാതെ പോകരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന് ഒരു പരിഹാസമാണ്. അതായത് ഇടതുപക്ഷം പൊതുവെ ഉന്നയിക്കുന്നത് കേരളമാണ് ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിന്റെ തുരുത്ത് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ബുദ്ധിജീവികളൊക്കെ ഉപയോഗിക്കുന്ന ആ വാദത്തെ പരിഹസിക്കുകയാണ് സുപ്രഭാതം. മതസൗഹാർദ്ദവും സാഹോദര്യവും ഒന്നും കേരളം കടന്നാൽ കണി കാണാൻ കിട്ടില്ല എന്നാണ് ഇടതു നേതാക്കളും ബുദ്ധിജീവികളും ഒക്കെ വലിയ വായിൽ പറയുന്നത്. എന്നാൽ മതവിശ്വാസങ്ങളിലും ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കേരളത്തോട് തൊട്ടുകിടക്കുന്ന തമിഴ്നാട്ടിലെയും കർണാടകയിലെയും മുഖ്യമന്ത്രിമാർ കൈക്കൊള്ളുന്ന നിലപാടുമായി തുലനം ചെയ്യുമ്പോൾ വ്യക്തമാകും കേരളത്തിലെ ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് എന്ന് അവർ പറയുന്നു. ഒപ്പം തന്നെ അതിന്റെ ഒരു ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് കർണാടകയിൽ നടന്ന ദസറ ആഘോഷം. ആ ദസറ ആഘോഷം ഉദ്ഘാടനം ചെയ്തത് ഭാനു മുഷ്താഖ് എന്ന് പറയുന്ന എഴുത്തുകാരിയും ബുക്കർ പ്രൈസ് ജേത്രിയുമായിട്ടുള്ള ആ എഴുത്തുകാരിയായിട്ടുള്ള വ്യക്തിയാണ്. അന്ന് ഒരു മുസ്ലിം വനിത ദസറ ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നു എന്ന ആവശ്യം എന്ന മുറവിളിയൂട്ടി അതിനെതിരെ സംഘപരിവാർ സംഘടനകൾ കർണാടകയിൽ വലിയ മുറവിളിയുമായി രംഗത്ത് വന്നു. സുപ്രീം കോടതിയിൽ പോയി. അപ്പോഴും ഈ സുപ്രീം കോടതി വരെ പോയിട്ടും കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഒരു തെല്ല് പോലും കുലുങ്ങിയിട്ടില്ല എന്നാണ് സുപ്രഭാതം പറയുന്നത്. മാത്രമല്ല, അവർ ഈ സിദ്ധരാമയ്യ അതിന് സംഘപരിവാറിന് നൽകിയ മറുപടിയും ഈ ഒരു മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നുണ്ട്, അതായത് ഒരു ഉദ്ധരിക്കുന്നുണ്ട്. ഭാനു മുഷ്താഖ് മുസ്ലിം സ്ത്രീയായിരിക്കാം, എന്നാൽ അവർ ഒരു മനുഷ്യനാണ്, നമ്മൾ ഉൾക്കൊള്ളുന്ന മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമാണ്, മനുഷ്യർ മനുഷ്യരെ സ്നേഹിക്കുകയാണ് വേണ്ടത്, വെറുക്കുകയല്ല എന്ന സിദ്ധരാമയ്യയുടെ വാക്കുകൾ ഉദ്ധരിക്കുമ്പോൾ തന്നെ എം കെ സ്റ്റാലിൻ നബിദിനത്തിന്, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നബിദിനത്തിന് പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്കിൽ തന്റെ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്ത വാചകം കൂടി ഉപയോഗിക്കുന്നു. ന്യൂനപക്ഷ സമൂഹങ്ങൾ വേട്ടയാടുമ്പോൾ അതിനെതിരെ കോട്ടകണക്കെ ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി എം കെ ഉണ്ടാകുമെന്ന അദ്ദേഹത്തിന്റെ വാചകം കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇടത് സർക്കാർ നടത്തിയത് എന്താണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവരുടെ നിലപാടിന്റെ യാഥാർത്ഥ്യം ബോധ്യമാകുമെന്ന ഒരു പരിഹാസം സമസ്ത മുഖപത്രം ഉന്നയിക്കുന്നത്. തുടർന്നാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെയും യോഗി ആദിത്യനാഥിന്റെയും അടക്കമുള്ള പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള വലിയ വിമർശനം വരുന്നത്. അതിപ്രകാരമാണ്: നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുസ്ലിം സമുദായത്തിനെതിരെ വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി നടേശനെ ഔദ്യോഗിക കാറിൽ തൊട്ടടുത്തിരുത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംഗമത്തിലേക്ക് ആനയിച്ചത്. രാജ്യത്ത് വർഗീയ വിഷം വമിപ്പിക്കുന്നതിൽ മുൻപിലുള്ള യോഗി ആദിത്യനാഥിനെ സംഗമത്തിലേക്ക് ക്ഷണിച്ചത് ഏത് തരം ഭൗതികവാദമാണെന്ന് ചുരുങ്ങിയ പക്ഷം എം വി ഗോവിന്ദൻ മാസ്റ്ററെങ്കിലും മറുപടി പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു. അയ്യപ്പ സംഗമത്തിന് എത്തിയില്ലെങ്കിലും ആശംസാക്കുറിപ്പ് അയക്കാൻ യോഗി ആദിത്യനാഥും ആ ആശംസാക്കുറിപ്പ് വേദിയിൽ വായിക്കാൻ ഇടത് മതേതര മന്ത്രി എന്ന ഒരു ഇൻവെർട്ടർ കോമയിലാണത് പറയുന്നത്, ഇടത് മതേതര മന്ത്രിയും മറന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ് എന്ന് പരിഹസിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വെള്ളാപ്പള്ളി ഇത് സംബന്ധിച്ച മറുപടി നൽകിയിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ കാറിൽ യാത്ര ചെയ്തതിനെ കുറിച്ച് വെള്ളാപ്പള്ളി എന്ന് മറുപടി നൽകിയത് ഇപ്രകാരമാണ്: ഞാനത് ഞാൻ യാത്ര ചെയ്തതിൽ എന്താണ് തെറ്റ്? ഞാൻ തീണ്ടൽ ജാതിയിൽപ്പെട്ടവനാണോ എന്ന് ആർക്കാണതിൽ പ്രശ്നമെന്ന് ചോദിച്ചിരുന്നു. അത് ആ പരാമർശം, വെള്ളാപ്പള്ളിയുടെ ആ പരാമർശം മതവിരുദ്ധത മാത്രമല്ല ജാതിവിരുദ്ധത കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിനെ പോലൊരു മഹാരഥന്റെ പേരിലുള്ള സംഘടനയുടെ തലപ്പത്തിരുന്നാണ് വെള്ളാപ്പള്ളിയുടെ ഈ ജാതിവിരുദ്ധ പരാമർശം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് സുപ്രഭാതം. മറ്റൊന്ന്, എൻ എസ് എസിനെതിരെ എൻ എസ് എസിനെതിരെയല്ല എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നു. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ചെന്ന മറ്റൊരു സാമുദായിക നേതാവ് എന്ന് പറയുന്നത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരാണ്. അദ്ദേഹത്തെ ഈ സുപ്രഭാതം വിമർശിക്കുന്നത് ഇടതുചേരിയിലേക്കുള്ള ദൂരം കുറയ്ക്കാനുള്ള സുകുമാരൻ നായരുടെ താല്പര്യത്തെ കുറ്റം പറയാനാകില്ല. പക്ഷേ മനുഷ്യവിരുദ്ധ വരേണ്യ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നവരെ കൂടെ കൂട്ടണോ എന്ന് ഇടതുകക്ഷികൾ രണ്ടു വട്ടം ആലോചിക്കണമെന്ന് പറഞ്ഞാണ് സർക്കാർ വിലാസം ഭക്തസംഘം എന്ന ശീർഷകത്തിലുള്ള സുപ്രഭാതത്തിന്റെ ഇന്നത്തെ മുഖപ്രസംഗം ഒരു ആക്ഷേപമായി ഉന്നയിക്കുന്നത്. അതായത് ഇടത് സർക്കാർ, പിണറായി സർക്കാർ കാണിക്കുന്നത് ഈ ഇരട്ടത്താപ്പാണ്. ഒരേ സമയം ഇവിടെ ഒരു മതനിരപേക്ഷ മുഖം മൂടി അണിയുകയും മറുവശത്ത് ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളിയെ പോലുള്ള അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനെ പോലുള്ള നേതാക്കളെ ഈ ഒരു സംഗമത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അതിലേക്ക് അതിനകത്ത് ഒരു വർഗീയ വിഷത്തിന്റെ ഒരു ചായ്വ് അവർക്കുള്ള വേദിയാക്കി അതിനെ മാറ്റാനുള്ള ഒരു നീക്കവും നടന്നു എന്നാണ് സമസ്ത മുഖപത്രം ആരോപിക്കുന്നത്. ആ ഒരു ആരോപണം അത് സമസ്തയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമായിട്ടാണോ ഈ മുഖപ്രസംഗം എന്ന് വ്യക്തമാക്കേണ്ടത് സമസ്തയാണ്. മാത്രമല്ല ഇതിനുള്ള മറുപടി ഇടതുപക്ഷം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എങ്ങനെ നൽകും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അരുണിമ.
ശരി, ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച ഇടത് സർക്കാരിന്റെ രീതിയെ വിമർശിച്ച് മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗം. വിഷം വമിപ്പിക്കുന്ന യോഗിയെ സംഗമത്തിലേക്ക് ക്ഷണിച്ചത് ഏതുതരം ഭൗതികവാദമാണെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിൽ ചോദിച്ചു. വെള്ളാപ്പള്ളിയെ തൊട്ടടുത്തിരുത്തി ആനയിച്ചാണ് പിണറായി വിജയൻ സംഗമത്തിൽ എത്തിച്ചത്. ഇക്കാര്യത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി പറയണമെന്ന് വ്യക്തമാക്കുന്ന സുപ്രഭാതം N S S general secretary Sukumaran നായരെയും വിമർശിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് റിയാസ് കെ എം ആർ ആണ്.